നമ്മുടെ ഈ വട്ടത്തെ സ്കൂൾ വെക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് ചാവക്കാടുള്ള ഫാം വില്ലയിൽ നിന്നാണ് കേട്ടോ. ഇവിടേക്ക് പ്രവേശിക്കാനുള്ള എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് പെർ ഹെഡ്. കയറി വരുമ്പോൾ തന്നെ ഒരു ഒട്ടകവും കുതിരയൊക്കെ ഉണ്ട്. അവർക്ക് നമുക്ക് ഫീഡ് ചെയ്യാനും സാധിക്കും. പായിൻ്റെ കയ്യുമ്മ ആ കുതിര ഒന്ന് നക്കി വിട്ടായിരുന്നു, അതുകൊണ്ടാണ് അവളെ കൈ കുടഞ്ഞ് നടക്കണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കളറടിച്ചിട്ടുള്ള ഈ കോഴിക്കുട്ടിയും താറാവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു അരമണിക്കൂറോളം നന്നായി എൻജോയ് ചെയ്യാനുള്ള വകുപ്പ് അവിടെയുണ്ട്. കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാവും, കാരണം എക്സ്ട്രാ പാർക്കും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അവരെ എടുക്കാനും താലോലിക്കാനും കൊഞ്ചിക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതും ഒരു സന്തോഷത്തിൻ്റെ വകുപ്പ് തന്നെയാണ്. പായുനും അമ്മുനും സ്കൂൾ പൂട്ടിയതിന് ശേഷം വീട്ടിലിരിക്കുകയെന്ന് പറഞ്ഞാൽ കൊല്ലുന്നതിന് തുല്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അച്ഛൻ വരുന്നേക്കാട്ടും മുന്നേ ഇങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങിയത്. കുറേ നാളായിട്ടുണ്ട് ഈ ഒരു സംഭവം നമ്മുടെ ഇവിടെ തുടങ്ങിയിട്ട്. ഇത്രയും നാളായിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. പിന്നെ ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ അത് ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിന് മാത്രം ടൈം സ്പെൻഡ് ചെയ്യാനുള്ളതില്ല. ഞാനൊരു കുറ്റമായിട്ട് പറയുന്നതല്ല, നമുക്കെപ്പോഴും സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ സംഭവങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് തൊടാനൊക്കെ കിട്ടുന്ന സംഭവങ്ങളാണ് ഈ പാമ്പ്, ഇഗ്വാന, അതുപോലെ തന്നെ ഈ ഒരു പന്നി, അതായത് മുള്ളൻ പന്നിയില്ലേ അതിൻ്റെ കുട്ടി, അതൊക്കെ കേട്ടോ. പിന്നെ കുറേ ബേഡ്സും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അമ്മുനും പായുനും വലിയ തരക്കേടില്ലാത്ത പേടിയില്ലാത്തതുകൊണ്ട് അവർ പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്യാ ചെയ്തായിരുന്നു, പക്ഷേ എനിക്കത് കഴുത്തിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴേക്കും പേടിയായിട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചാടി പോവുകയാണ് ചെയ്തത്. നിങ്ങൾ വീഡിയോ കണ്ട് കാണാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഈ ഒട്ടകപ്പക്ഷി ആൾ നല്ല കോമഡിയാണ്, കൊമേഡിയൻ ആണെന്ന് പറയാം. കുറേ തുള്ളിച്ചാടിയൊക്കെ നടക്കണ്ടായിരുന്നു. അവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും ആ പാമ്പിനെ പേടിയില്ലാണ്ട് തന്നെ കഴുത്തിലിടുന്നുണ്ട്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഗുരുവായൂർക്ക് വരാൻ ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് ഫാം വില്ലയും കൂടെ കണ്ടിട്ട് തിരിച്ചു പൊക്കോളൂ കേട്ടോ.